സോളാറിനെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ ചൂടേറി വരികയാണ്. പുതിയ താരിഫ് വരും, അത് പാവപ്പെട്ടവന് വലിയ അടിയായിരിക്കും, വലിയ ബാധ്യതയായിരിക്കും എന്നൊക്കെയുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഈ സോളാറിൻ്റെ ഇത്രമാത്രം പ്രതിസന്ധി എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ സംസാരിക്കുന്നത്. നമുക്കറിയാം ഏതെല്ലാം തരം സോളാർ പദ്ധതികളുണ്ട്. മീൻ പദ്ധതിയല്ല, സോളാർ പ്രോജക്റ്റുകൾ. ഒന്ന് ഓൺ ഗ്രിഡ് പ്രോജക്റ്റ് എല്ലാവർക്കും അറിയാം. പകൽ സമയത്ത് സൂര്യനിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കി അത് ഗവൺമെൻറ്റിൻ്റെ ഗ്രിഡ് ലൈനിലൂടെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുത്തുകൊണ്ട് അത് തീർക്കുക. സംഭരിക്കുന്നൊന്നുമില്ല, സ്റ്റോർ ചെയ്യുന്നില്ല, തീർക്കുക. എന്നിട്ട് നമ്മുടെ ആവശ്യത്തിന് രാത്രിയിൽ അതേ കമ്പിയിലൂടെ സർക്കാർ എവിടെന്നെങ്കിലും കറണ്ട് മേടിച്ചിട്ട്, അല്ലേ, വെള്ളച്ചാട്ടത്തിൽ നിന്നോ ഡീസൽ പമ്പ് വൈദ്യുതിയിൽ നിന്നോ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നോ വില കൊടുത്ത് മേടിച്ചിട്ട്, നല്ല വില കൊടുത്തിട്ട്, കാരണം രാത്രിയാണ് നമ്മൾ തിരിച്ച് മേടിക്കുന്നത്, രാത്രി വൈദ്യുതി നല്ല ഡിമാൻഡാണ്, നമുക്ക് തിരിച്ച് തരുന്ന ഒരു പദ്ധതിയായിരുന്നു ഓൺ ഗ്രിഡ് സോളാർ പദ്ധതി ഇതുവരെ. ഇതിന് പകരം നമുക്ക് എങ്ങനെ ചെയ്യാം? പകൽ തന്നെ സോളാർ ഉപയോഗിച്ച് ബാറ്ററി ഉപയോഗിച്ച് സംഭരിച്ച് വെച്ച് രാത്രിയിൽ ഇഷ്ടം പോലെ ഉപയോഗിക്കുക. ഗവൺമെൻറ് ഇന്ന് വരെ അതിനൊരു എതിർപ്പും പ്രകടിപ്പിച്ചിട്ടില്ല. ഇപ്പോഴും പറയുന്നു ഇനി ബാറ്ററി ഉപയോഗിച്ചോളി, രാത്രി സംഭരിച്ചോളി എന്ന് കേന്ദ്രത്തിൽ നിന്നും പുതിയ തീരുമാനങ്ങൾ വന്നു കഴിഞ്ഞു. പല സംസ്ഥാനങ്ങളും അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇപ്പോൾ ഇവിടെ ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് എന്താണ്? പകൽ ഒരുപാട് ആളുകൾ സോളാർ ഉൽപ്പാദനം തുടങ്ങി, അല്ലേ? ഒത്തിരി ഒത്തിരി കമ്പനികളും വീടുകളും ഫാക്ടറികളും അങ്ങനെ ഒത്തിരി സോളാർ പകൽ ഇഷ്ടം പോലെ കിട്ടും. ഒരു സ്ക്വയർ ഫീറ്റ് ഏരിയയിൽ 1000 വാട്ട്സിലേറെ സൂര്യനിൽ നിന്ന് വൈദ്യുതി കിട്ടുന്നുണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങനത്തെ പാനലില്ലാത്തതുകൊണ്ടാണ്. എനിവേ ഇഷ്ടം പോലെ എത്രയാണോ നമുക്ക് വൈദ്യുതി വേണ്ടത് അത്രയും ഉൽപ്പാദിപ്പിക്കാൻ ഇന്ന് നമുക്ക് കഴിയും പകൽ സൂര്യൻ്റെ വെളിച്ചം കൊണ്ട്. പക്ഷേ ഇത് എവിടെ സംഭരിക്കും? ഇതെല്ലാം കൂടി ഗവൺമെൻറ്റിനേക്ക് അങ്ങോട്ട് കൊടുത്ത് KSEBയിലോട്ട് തിരിച്ചു കൊടുത്താൽ അവരിത് എന്ത് ചെയ്യും? പകലുപയോഗം കുറവാണ്, രാത്രിയാണ് ഇപ്പോൾ ഉപയോഗം കൂടുതൽ. ഇവിടെ വ്യവസായ ശാലകളില്ല, ഇൻഡസ്ട്രികൾ കുറവാണ് കേരളത്തിൽ. കമ്പനികൾ ഒരുപാടുണ്ടെങ്കിൽ അത് പകൽ തന്നെ തീർത്ത് കളയാമായിരുന്നു. പക്ഷേ ഇല്ല, പകലുപയോഗം കുറവായതുകൊണ്ട് അതിലപ്പുറം വൈദ്യുതി പകൽ ഉൽപ്പാദനം ഉണ്ടാക്കിയാൽ എന്ത് ചെയ്യും? അങ്ങനെ പലയിടത്തും ഒരുപാട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് ബാലൻസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ട്രാൻസ്ഫോമറിൽ നിന്നുള്ള വൈദ്യുതിയുടെ വോൾട്ടേജ് ലെവൽ വ്യത്യാസം വന്നുകൊണ്ടിരിക്കുകയാണ്. അത്ര ഒരുപാട് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഇപ്പോൾ കേടാവാൻ തുടങ്ങിയിട്ടുണ്ട് അമിത വൈദ്യുതി വന്നിട്ട്. പകൽ നേരത്ത് ഒരുപാട് വൈദ്യുതി, കാരണം സോളാറിൽ നിന്നും അതേപോലെ ട്രാൻസ്ഫോമറിൽ നിന്നും വരുന്ന വൈദ്യുതിയെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അതിനേക്കാളും ഒരു അല്പം മീതെ വെച്ചുകൊണ്ടാണ് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. എങ്കിലേ അത് നമുക്ക് നമ്മളെ വീട്ടിൽ നിന്നും ആ വൈദ്യുതി തിരിച്ച് നമ്മുടെ ലൈനിലൂടെ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. ഇങ്ങോട്ട് വരുന്നതിനേക്കാളും കുറച്ച് കൂട്ടിക്കൊടുക്കണം, അപ്പോഴാണ് അത് തിരിച്ചു കയറൂ. ഇങ്ങനെ എല്ലാവരും കൂട്ടാൻ നിന്നാൽ വൈദ്യുതിയുടെ വോൾട്ടേജിൻ്റെ ബാലൻസ് നഷ്ടപ്പെടുന്നുണ്ട്. എത്രയോ ഓവർ വോൾട്ട് 250ഉം 260ഉം ഒക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പരമാവധി ലോഡിലാണ് ഇപ്പോൾ ഓടുന്നത്. ഇനിയും ഇനിയും നമ്മുടെ വീടുകളിലും ഫാക്ടറികളിലും സോളാർ സ്ഥാപിച്ച് കഴിഞ്ഞാൽ ഈ ബാലൻസ് വരുന്ന വൈദ്യുതി എന്ത് ചെയ്യും എന്ന് ഓർത്ത് വല്ലാത്ത ടെക്നിക്കലി ടെക്നോളജിക്കലി ഒരു പറ്റം എഞ്ചിനീയർമാർ KSEBയിൽ ഇരുന്നും അല്ലാതെയും ഇത് ചിന്തിച്ചുകൊണ്ട് ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു പുതിയ പദ്ധതി കൊണ്ടുവരണം. എന്താണ് ആ പദ്ധതി? പകൽ ഉപയോഗം എത്ര നിങ്ങൾ ഉപയോഗിച്ചോളി, കുറഞ്ഞ താരിഫ് ഇഷ്ടം പോലെ കിട്ടുന്നുണ്ട് അല്ലേ? സോളാറിൽ നിന്നും നന്നായിട്ട് വൈദ്യുതി കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഇഷ്ടം പോലെ ഉപയോഗിച്ചോ. ഇനി KSEBയിൽ നിന്നാണ് ലൈനിൽ നിന്നാണ് എടുക്കുന്നതെങ്കിൽ കുറഞ്ഞ പൈസ തന്നാൽ മതി. സേ എക്സാമ്പിൾ, പകൽ നിങ്ങൾക്ക് ഞാനൊരു ഉദാഹരണം പറയട്ടാ, ഒരു 5 രൂപയായിട്ട് കൊമേഴ്സ്യലാണ്, ഡിസ്കൗണ്ട് ഇല്ലാത്ത സാധാരണ താരിഫിനെ പറ്റി പറയാണ്. 10 രൂപ വരുന്നിടത്ത് 5 രൂപ അടച്ചാൽ മതി, നിങ്ങൾക്ക് പകൽ വൈദ്യുതി തരാം. പക്ഷേ രാത്രി 10 റുപ്യ തരണം. ഈ ഒരു കണ്ടീഷൻ വെച്ച് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവിടെ പാവപ്പെട്ടവർ കുടുങ്ങും. അതിന് പുതിയ താരിഫ് കൊണ്ടുവരണം. ഞാൻ ആ പാവപ്പെട്ടവർക്ക് ഇങ്ങനെ കൊടുക്കണമെന്നല്ല, വേറെ നിവൃത്തിയില്ല. ഞാൻ KSEBൻ്റെ ഭാഗത്ത് നിന്ന് സംസാരിക്കുകയല്ല, സൊല്യൂഷൻ നിങ്ങൾ പറ. എൻ്റെ ഈ വീഡിയോ കണ്ട അതിൻ്റെ ഒരു സൊല്യൂഷൻ പ്രതിവിധിയായിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിക്കോളി. അതിനനുസരിച്ച് ആരെങ്കിലുമൊക്കെ ശ്രദ്ധയിൽപ്പെടുത്താം നമുക്ക്. എനിവേ, 5 രൂപക്ക് പകൽ സമയത്ത് വൈദ്യുതി വേണമെങ്കിൽ ഉപയോഗപ്പെടുത്താം. അങ്ങോട്ട് കൊടുക്കുന്നതോ 3 റുപ്യ ഇട്ടുള്ളൂ. കാരണം സോളാറിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ഒരു യൂണിറ്റിന് 2.5 ഉറുപ്പ്യ മുതൽ 3 ഉറുപ്പ്യ വരെ കോസ്റ്റ്. ആ വിലയ്ക്ക് അവർ തിരിച്ചെടുക്കുള്ളൂ എന്നാണ് ഇപ്പോൾ കേൾക്കാൻ പറ്റിയത്. അപ്പോൾ 3 രൂപക്ക് വൈദ്യുതി പകൽ നേരത്ത് അവർ നമ്മളെ കയ്യിൽ നിന്ന് വാങ്ങും. പകൽ നേരത്ത് ഇങ്ങോട്ട് തരാൻ എന്ന് വെച്ചാൽ വിതരണം ചെയ്യാൻ 5 രൂപ കുറച്ച് ലാഭം എടുത്ത് കൊടുക്കുന്ന അർത്ഥം. 3-ന് മേടിച്ച് 5-ന് വിൽക്കുന്നു. ലാഭം വേണം KSEBക്ക്, ആർക്കായാലും ബിസിനസ് അല്ലേ, ലാഭം വേണം. ഗവൺമെൻറ് സാധാരണക്കാരെ സഹായിക്കാൻ ഈ പദ്ധതിയല്ല, അത് വേറെ നമുക്ക് അന്വേഷിക്കണം. ഓക്കെ, അപ്പോൾ 3-ന് മേടിച്ചു 5-ന് കൊടുക്കും പകല്. എന്നാൽ രാത്രിയാണെങ്കിലോ ഈ സോളാർ വൈദ്യുതി അല്ലല്ലോ ഈ കൊടുക്കുന്നത്, അത് വേറെ ഉണ്ടാക്കിയ വൈദ്യുതിയാണ്. ഡീസൽ ഉപയോഗിച്ചോ മറ്റോ അല്ലെങ്കിൽ എവിടുന്നോ കാശ് കൊടുത്ത് 7-നും 8-നും മേടിച്ചിട്ട് 9-നും 10-നും വിൽക്കും. അപ്പോഴും ലാഭമാണ്, 1 റുപ്യ 2 റുപ്യ ലാഭം വേണം. അങ്ങനെ രാത്രി സമയത്ത് നമുക്ക് 10 രൂപയാകും, പകൽ സമയത്ത് 5 രൂപ മതി. എങ്ങനെയുണ്ട്? ഇതാണ് ഇനി വരാൻ പോകുന്ന സിസ്റ്റം. ഇവിടെ ഇനി നമുക്ക് മനസ്സിലാക്കേണ്ടത്, 3 രൂപക്ക് ഞാൻ ഉണ്ടാക്കിയ വൈദ്യുതി സോളാറിൽ നിന്നും ഞാൻ അങ്ങോട്ട് കൊടുത്തിട്ട് തിരിച്ച് ഞാൻ രാത്രി ഇങ്ങോട്ട് മേടിക്കുന്നത് ചിലപ്പോൾ 10 രൂപ കൊടുക്കണം. 7 രൂപ കൂടുതലായിരിക്കും. അതൊഴിവാക്കാൻ നിങ്ങൾ ബാറ്ററി സ്ഥാപിച്ചോളി. റീചാർജബിൾ ബാറ്ററികൾ, ലിഥിയം ബാറ്ററി, ഓർഡിനറി ബാറ്ററി ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ റേറ്റ് ഇനിയും കുറയും. അപ്പോൾ നിങ്ങൾ പറയും, ഇദ്ദേഹം ലിഥിയം ബാറ്ററിയുടെ പിന്നെ ഇൻവെർട്ടറും ബാറ്ററിയും പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു വീഡിയോ ആണിത്. ഞാൻ മാത്രമാണോ ലിഥിയം ബാറ്ററി ഉണ്ടാക്കുന്നത്? ഇത് എല്ലാവർക്കും കൂടി കോമൺ ആയിട്ടാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബാറ്ററി എവിടുന്നാച്ചാൽ മേടിച്ച് ബാറ്ററി വെച്ചിട്ട് രാത്രി ഇഷ്ടം പോലെ ഉപയോഗിച്ചോളി. ഒരു സൊല്യൂഷൻ അതാണ്. ഇനി രണ്ടാമത്തെ ഒരു സൊല്യൂഷൻ ഹൈബ്രിഡ് സിസ്റ്റം എന്ന് പറയുന്നത് വരുന്നുണ്ട്. നമുക്ക് പകൽ ഇഷ്ടം പോലെ ഉപയോഗിക്കാം, രാത്രി അത് സംഭരിക്കാം. അങ്ങനെ രാത്രിയും പകലും പ്രവർത്തിക്കുന്നതുണ്ട്. വേറൊരു സിസ്റ്റം ഇനി വരാൻ പോകുന്നുണ്ട്, യൂണിവേഴ്സൽ സോളാർ സിസ്റ്റം ഇനി വരാൻ പോകുന്നുണ്ട്. ഓൾറെഡി വന്നു കഴിഞ്ഞോ എന്നറിയില്ല, ഞാനും അതിൻ്റെ പണിപ്പുരയിൽ തന്നെയാണ്. ഏതാണ് ആ യൂണിവേഴ്സൽ സിസ്റ്റം? പകലുള്ള സോളാറിൽ നിന്നും നമുക്ക് വീട്ടിലും അത് നേരിട്ട് ഓൺ ഗ്രിഡ് അല്ലാതെ തന്നെ ഉപയോഗിക്കാം. ഓൺ ഗ്രിഡ് സിസ്റ്റം അല്ല, അതൊരു യൂണിവേഴ്സൽ ഇൻവെർട്ടർ സിസ്റ്റം. പകലുള്ള വൈദ്യുതിയെ നമുക്ക് വീട്ടിൽ വേണ്ട രീതിക്ക് ഉപയോഗപ്പെടുത്തുക. നമ്മുടെ അലക്കുന്നതും ഉണക്കുന്നതും അയൺ ചെയ്യുന്നതും എല്ലാം പാചകം മുഴുവനും പകലങ്ങ് തീർക്കുക. രാത്രിയിൽ ഒരു ബാറ്ററിയും ഇൻവെർട്ടറും മാത്രം വെച്ച് അതിൽ സ്റ്റോർ ചെയ്തത് ഫാൻ ഉപയോഗിച്ച് നേരം പുലരുന്ന പോലെ ലൈറ്റും ഫാൻ ഉപയോഗിക്കുന്ന ഒരു സിസ്റ്റം. അങ്ങനെ ആകുമ്പോൾ KSEBയുടെ ലൈൻ ഉപയോഗിക്കാതെ നമുക്ക് നിലനിൽക്കാൻ പറ്റും. ഇത്തരം വലിയ സിസ്റ്റങ്ങളുണ്ട്. കടകളിൽ, കമ്പനികളിൽ പകലുപയോഗിക്കുമ്പോൾ രാത്രിയില്ല, രാത്രി പൂട്ടുന്ന അല്ലേ, അടച്ചു പൂട്ടുന്ന ഒരുപാട് ഓഫീസുകൾ, ഫാക്ടറികൾ, കോളേജുകൾ, സ്കൂളുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഉണ്ട്. അവർക്കൊക്കെ പകൽ മാത്രം മതി. അപ്പോൾ പകൽ ആ വൈദ്യുതി സോളാറിൽ നേരിട്ട് എയർ കണ്ടീഷണറും മോട്ടോറും ലൈറ്റും വേണ്ട മുഴുവൻ ലോഡും കണക്ട് ചെയ്യുന്ന യൂണിവേഴ്സൽ ഇൻവെർട്ടർ സംവിധാനങ്ങളും എത്തിയിട്ടുണ്ട്. അപ്പോൾ അത്തരം സംവിധാനങ്ങളിലേക്കൊക്കെ മാറുക എന്നുള്ളത് മാത്രം അതിൻ്റെ ഒരു സൊല്യൂഷൻ. ഇനി എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ഉണ്ടെങ്കിൽ താഴെ നിങ്ങളുടെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർ താഴത്തെ കമൻറ്റ് ബോക്സിലിടുക. ഇത് അറിയാത്തവർക്ക് വേണ്ടി മാത്രമാണ്, ഒരുപാട് ടെക്നിക്കൽ ടെക്നോളജി അറിയാവുന്നവർക്ക് ഉണ്ടാക്കിയൊരു വീഡിയോയിലെ സാധാരണക്കാരുടെ സംശയം മാറ്റാൻ വേണ്ടി മാത്രം ചെയ്തതാണ്. KSEBനെ പഴിചാരുന്നതിന് മുൻപ് ഇത്തരം കാര്യങ്ങളൊന്ന് ചിന്തിക്കുക, ഇതിന് വേണ്ട സൊല്യൂഷൻസ് നമ്മൾ കണ്ടെത്തുക. ലോകത്ത് പല രാജ്യങ്ങളും ഓൺ ഗ്രിഡ് പരീക്ഷണം നടത്തുന്നതിന് മുൻപ് ഇന്ത്യ വളരെ നന്നായിട്ട് KSEB, Keralam പോലുള്ള സംസ്ഥാനങ്ങൾ വളരെ നന്നായി ഈ മേഖലയിലേക്ക് ഇറങ്ങുകയും ഓൺ ഗ്രിഡ് സോളാർ സംവിധാനം ജനകീയമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് സബ്സിഡിയൊക്കെ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൻ്റെയും സബ്സിഡിയൊക്കെ തന്നുകൊണ്ട് ഇത് വല്ലാതെ പ്രൊമോട്ട് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട് ഈ സോളാർ പദ്ധതി. മറ്റൊരു രാജ്യത്തുമില്ലാത്ത അത്രയും നല്ലൊരു സേവനം, നല്ലൊരു പിന്നെ ഈ മേഖലയിലേക്ക് ഇറങ്ങിക്കൊണ്ട്, ജനങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് എടുത്ത കുറേ തീരുമാനങ്ങളുണ്ടായിരുന്നു. പല രാജ്യവും മടിച്ചു നിന്നു, ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് ഭാവിയിൽ പ്രശ്നമുണ്ടാക്കും, അവിടെ പ്രശ്നമുണ്ടാക്കും, ഇവിടെ പ്രശ്നമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞ് ആ പദ്ധതിയെ ഉപേക്ഷിച്ച പല രാജ്യങ്ങളും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി നമ്മുടെ കൊച്ചു കേരളം അതൊക്കെ പരീക്ഷിച്ച് വേണ്ടിടത്ത് വെച്ച് കാണാമെന്ന് എഞ്ചിനീയർമാർ വാക്ക് കൊടുത്തത് അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഇന്ന് എത്രയോ നന്നായി സോളാർ ഉപയോഗങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്, പ്രോജക്റ്റുകൾ വർദ്ധിച്ചിട്ടുണ്ട്. പല കാര്യത്തും ആ രംഗത്ത് മുന്നിൽ തന്നെയാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ള ആ പരീക്ഷണം അവസാന ഘട്ടത്തിലാണിപ്പോൾ. ഇനി എന്ത് ചെയ്യും എന്നറിഞ്ഞ് അറിയാൻ വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. പുതിയ പദ്ധതികൾ വന്നേ പറ്റൂ, ഇതിൻ്റെ ഉപയോഗം നിയന്ത്രിച്ചേ പറ്റൂ, എങ്ങനെ സ്റ്റോർ ചെയ്യണം എന്നുള്ളതാണ്. എന്തിനധികം പറയുന്നു, ലിഥിയം ബാറ്ററി മേടിച്ച് കൊണ്ടുവന്ന് വലിയ പവർ ബാങ്കുകൾ ഉണ്ടാക്കി അതിൽ സ്റ്റോർ ചെയ്യുന്ന പദ്ധതി പോലും ഇന്ന് കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു, ചില നടപ്പിലായി. ഇനി ആ ഒരു മേഖലയും കൂടി കുറച്ചും കൂടി ടെക്നോളജി കൊണ്ടുവന്ന് പൂർത്തീകരിച്ചാൽ ഒരു പരിധിവരെ പ്രശ്നത്തിനൊരു പരിഹാരം ആയിരിക്കും ഇത്. ഏതായാലും നിങ്ങളെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴത്തെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Hamza anchumukkil, Randathani.